ജനതാദൾ എസ് കേരള ഘടകം പൂർണമായി പുതുതായി രൂപീകരിച്ച ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദളിൽ ലയിക്കുന്നതിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം രംഗത്ത്. സംസ്ഥാന കൗൺസിലോ സംസ്ഥാന നിർവാഹക സമിതി യോഗമോ വിളിച്ചു ചേർക്കാതെ ഏകപക്ഷീയമായി ചില നേതാക്കൾ ചേർന്ന് ഒരു പുതിയ പാർട്ടിയിൽ ലയിക്കുവാൻ തീരുമാനമെടുത്തത് തികച്ചും ഏകപക്ഷീയവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടിയാണെന്ന് ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞു.
ജനതാദൾ എസ് കേരള ഘടകം പൂർണ്ണമായും പുതിയതായി രൂപീകരിച്ച ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദളിൽ ലയിക്കുന്നതിനെതിരെ ജനതാദൾ എസിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത്. ലയനമെന്ന അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞു.
ജനതാദളസിൻ്റെ കേരള ഘടകം പുതിയതായി രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന് പറയുന്ന ഒരു കക്ഷിയിൽ ലയിക്കാൻ തീരുമാനമെടുത്തതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനതാദൾ പ്രവർത്തകരും ആ ലയനത്തിൻ്റെ ഭാഗമല്ല. കാരണം ഇതൊരു വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ ഏകപക്ഷീയമായി ഏതാനും നേതാക്കൾ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം ഇപ്രകാരമൊരു രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ചതായിട്ടാണ് പറയുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നമുക്കറിയാം, ഏതെങ്കിലും നിലനിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കക്ഷികളിൽ മറ്റ് പാർട്ടികൾ ലയിക്കുന്ന പതിവുണ്ട്. ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് രഹസ്യമായി മറ്റൊരു പാർട്ടി രൂപീകരിക്കുകയും അങ്ങനെ രൂപീകരിച്ച പാർട്ടിയിൽ അതാരാണിതിൻ്റെ ഈ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്, ആരാണിതിൻ്റെ ഭാരവാഹികൾ, യാതൊരുവിധ രാഷ്ട്രീയ മേൽവിലാസവുമില്ലാത്ത ആരോ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട്, ഏതാനും ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യുക, അതിലേക്ക് കൂടുമാറ്റം നടത്തുക എന്ന് പറയുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായൊരു സമീപനമാണ് ഈ ലയനം നടത്തുന്നു എന്ന് പറയുന്ന ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ജനതാദളിൻ്റെ സംസ്ഥാന കൗൺസിലാണ് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ഇത്തരം കാര്യങ്ങളിൽ അന്തിമമായി തീരുമാനമെടുക്കേണ്ട സമിതി. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ കൂടിയിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യത്തോട് യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ലാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ഇപ്പോൾ സ്വയം രൂപീകരിച്ച, മറ്റാരെങ്കിലും കൊണ്ട് രൂപീകരിച്ച ഒരു പാർട്ടിയിൽ ലയിക്കുന്നു എന്ന് പറയുന്ന തീരുമാനത്തോട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതാദളിൻ്റെ നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരും യോജിക്കുന്നില്ല. അത്തരം ആളുകൾ ഈ 17-ാം തീയതി നടക്കുന്ന ലയന സമ്മേളനത്തിൽ പങ്കെടുക്കുകയില്ല.
പാർട്ടി ദേശീയ അധ്യക്ഷനായിരുന്ന ദേവഗൌഡ NDA സഖ്യത്തിൽ ചേർന്നതോടെ കേരളത്തിലെ പാർട്ടി ഘടകം അതിനെതിരായി ഒറ്റക്കെട്ടായി സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് പ്രത്യേക ഘടകമായി നിലനിൽക്കുകയാണ്. എന്നാൽ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഘടകമായ സംസ്ഥാന കൗൺസിലിലോ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലോ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ചില നേതാക്കൾ ചേർന്ന് ഒരു പുതിയ പാർട്ടിയിൽ ലയിക്കാൻ തീരുമാനമെടുത്തത് തികച്ചും ഏകപക്ഷീയവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടിയാണെന്നും ഇവർ പറയുന്നു.
സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് എംഎൽഎ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഒരിക്കൽ പോലും സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടുവാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ സംസ്ഥാന നിർവാഹക സമിതി യോഗം ചേർന്നിട്ട് 2 വർഷത്തിലധികവുമായി. ഇതിനിടെ പോലും രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകൾ വന്നിട്ടും പാർട്ടി ഘടകങ്ങളെ സംസ്ഥാന തലത്തിൽ വിളിച്ചുകൂട്ടി പ്രവർത്തനം നടത്താൻ നേതൃത്വം തയ്യാറായിട്ടില്ല. കോൺഗ്രസ് ഇതര, ബിജെപി ഇതര രാഷ്ട്രീയമാണ് തങ്ങളുടേത് എന്നാണ് പുതിയ നേതൃത്വം പറയുന്നത്. എന്നാൽ ഇത്തരമൊരു നിലപാട് ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തീർത്തും അപ്രസക്തമാണെന്നും നേതാക്കൾ പറയുന്നു. എറണാകുളത്ത് വെച്ച് എംഎൽഎ മാത്യു ടി തോമസിന്റെയും മറ്റും നേതൃത്വത്തിൽ നടക്കുന്ന ലയന പരിപാടിയോട് വിയോജിപ്പുള്ള ഒട്ടേറെ നേതാക്കളും പ്രവർത്തകരും ജനതാദൾ എസിന്റെ നിലവിലെ കേരള ഘടകത്തിലുണ്ടെന്നും ഇവർ പറയുന്നു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദേശീയ നിർവാഹക സമിതി അംഗം, സംസ്ഥാന നിർവാഹക സമിതി അംഗം, സംസ്ഥാന പാർലമെന്ററി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ബിജിലി ജോസഫ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം ജോസഫ് പാട്രിക് എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. CD NET News, Kayamkulam.